ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് വയണയില പറിക്കാം, ഇന്നൊരു പലഹാരം ഉണ്ടാക്കാം. അപ്പം വയണയില പറിക്കാൻ പോവുകയാണ്. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഉള്ളതാണ്. അപ്പം അമ്മച്ചി വയണയില പറിക്കുക. എണ്ണയൊക്കെ ഇല്ലാത്തൊരു പലഹാരമാകുമ്പം പിള്ളേർക്ക് നല്ലതാണ്. നല്ല മണമായി വയണയില വെച്ചുള്ള പലഹാരമാകുമ്പോൾ. അപ്പം വയണയിലെല്ലാം അമ്മച്ചി പറിച്ചെടുക്കുകയാണ്. വയണയിലയൊക്കെ പറിച്ച് ഇനി നമുക്ക് പോയി പലഹാരം ഉണ്ടാക്കാം. നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് അല്ലെങ്കിൽ ഏത്തക്കായ കൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. പഴം ഞാൻ തൊലി കിടന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഏത്തക്കായ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. നല്ലപോലെ ആ നെയ്യിൽ കിടന്ന് ഒന്ന് മിക്സായി ഒന്ന് വെയിറ്റ് ചെയ്യാം. മിക്സായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശർക്കര പാനി ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂണ് റവ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ആവശ്യം ഒരു രണ്ട് മൂന്ന് സ്പൂണ് മൈദ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി മധുരം പോരെങ്കിൽ ഒരു കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇടാം. ഞാൻ കുറച്ച് ശർക്കര പാനി കൂടെ ഒഴിച്ച് കൊടുക്കാം. മധുരം കുറവാണ്, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒന്ന് ചൂടാറാവട്ടെ. പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കും. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണയില്ലാതൊക്കെ നമുക്ക് പഴംപൊരിയൊക്കെ ആകുമ്പോൾ ഒരുപാട് എണ്ണയായിരിക്കും. അപ്പം ഇങ്ങനെ ആകുമ്പോഴത്തേന് വലിയ എണ്ണയൊന്നും നമ്മളെ വയറ്റിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം.
കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അവരുടെ ആവശ്യത്തിന്. ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് പഞ്ചസാര ഇടാം, ഇല്ലെങ്കിൽ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ആവട്ടെ. റോസ്റ്റായി വരുമ്പം ഒന്നീ ശർക്കര പാനി ഒഴിക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. അതിലോട്ട് മധുരത്തിന് കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വയ്ക്കാം. നല്ലപോലെ ഒന്ന് ഒരു ബോൾ പോലെ ആക്കിയെടുക്കണം. വയണയിലെല്ലാം ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോയി പറിച്ച് ഉണ്ടാക്കാം. നമ്മളിങ്ങനെ വയണയിലേക്കകത്തോട്ട് എടുത്തിട്ടൊന്ന് പരത്തണം. അപ്പം വെന്ത സാധനം, അതിനകത്ത് വലിയ വേവാനൊന്നുമില്ല. ഇനി നമുക്കതിനകത്തോട്ട് നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി നല്ലപോലെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് ഒരു ബോൾ ഉണ്ടാക്കി അതിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ ഇലയിലോട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നൊക്കെ ഇതാക്കി വെച്ച് കൊടുത്താലും അതാ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ആക്കി എടുത്താലും നല്ലതാണ്. അതുപോലെ വയണയിലയിൽ ഞാൻ പരത്തി ഇഡലി പാത്രത്തിൽ വെച്ച് ഒരു പത്തിരുപത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി ഉള്ളി കയറ്റാം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളുണ്ടാക്കിയ പലഹാരം റെഡിയായിട്ടുണ്ട്. വയണയിലയിൽ ഉണ്ടാക്കിയതാണ്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുക്കാം. നാല് മണിക്ക് കുഞ്ഞുങ്ങൾ വന്ന് അപ്പോൾ അവർക്ക് ചായയും നമ്മളുണ്ടാക്കിയ ഏത്തപ്പഴം വെച്ചുള്ള ഒരു സ്നാക്കാണ്, അതും കൂടെ നമുക്ക് കൊടുക്കാം. അസുവിന് മോന് കൊടുത്തിട്ടുണ്ട്. അസുമോൻ കഴിച്ചാണ്.
സൂപ്പർ ടേസ്റ്റിലാണ്. ശരി, ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്ത്. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ.